ലോകത്തെ എല്ലാ വിജയങ്ങൾക്ക് പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അറിയോ? പറഞ്ഞുതരാം. അതായത് സ്വന്തം കഴിവിലുള്ള വിശ്വാസം. അതാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നമ്മുടെ കൂട്ടുകാരോടായിക്കോട്ടെ, വീട്ടുകാരോടായിക്കോട്ടെ, നാട്ടുകാരോടായിക്കോട്ടെ, ആരോട് പറഞ്ഞാലും അവരാദ്യം ചെയ്യുക, അതിനകത്തൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ചെയ്യുക കളിയാക്കലാണ്. നീ എന്തുകൊണ്ടത് ചെയ്യുന്നു, നിന്നെ കൊണ്ട് സാധിക്കില്ല, സാധിക്കില്ല, സാധിക്കില്ല. നൂറ് ശതമാനം നമുക്ക് സാഹചര്യങ്ങൾ എതിരാണെങ്കിലും അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടേയിരുന്നാൽ, അതിനുവേണ്ടി പ്രയത്നിച്ച് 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 ഒരു നാൾ അത് നമ്മൾ അച്ചീവ് ചെയ്യും. അധികം താമസിയാതെ തന്നെ. ചിലപ്പോൾ ഒരു കാലതാമസം എടുക്കേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും അചഞ്ചലമല്ലാതെ ആ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ ഒരു നാൾ വിജയം നിങ്ങളുടേതായി തീരും. അപ്പൊ എല്ലാവരും കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ പ്രയത്നിക്കുക, വിജയം നിങ്ങളുടേതാണ്. All the best.